ദൈവത്തിന് മഹത്വം. പുതിയ ഒരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെല്ലാവരെയും വന്ദനം ചെയ്യുന്നു. രാത്രിയുടെ നീളങ്ങൾ അനുഭവിച്ചിട്ടുള്ളവരാണ് നാം എല്ലാവരും. രാത്രിയെക്കുറിച്ച് അറിയാത്തവർ ആരും തന്നെ ഇല്ല. എന്നാൽ ഞാൻ പറയുന്നത് നമ്മുടെ സന്ധ്യയായി കഴിയുമ്പോൾ മുതലുള്ള 12 മണിക്കൂറത്തെ രാത്രിയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ സൂര്യൻ നമ്മെ മറയുമ്പോൾ ഉണ്ടാകുന്ന രാത്രിയെക്കുറിച്ചുമല്ല ഞാൻ പറയുന്നത്. എന്നാൽ ആത്മാവിൽ നമ്മൾ അനുഭവിക്കുന്ന കൂരിരുട്ട്, അന്നേരം നാം അനുഭവിക്കുന്ന അർദ്ധരാത്രിയുടെ അനുഭവങ്ങൾ, ഒറ്റപ്പെടലിന്റെ അനുഭവങ്ങൾ, ഭയത്തിന്റെ അനുഭവങ്ങൾ, വിഷാദത്തിന്റെ അനുഭവങ്ങൾ, ഏകാന്തതയുടെ അനുഭവങ്ങൾ, അങ്ങനെ ജീവിതത്തിൽ രോഗത്തിന്റെയും പ്രയാസത്തിന്റെയും പ്രതികൂലങ്ങളുടെയും കൂരിട്ടിനെ കുറിച്ചാണ്, ആത്മാവിൽ നാം അനുഭവിക്കുന്ന അന്ധകാരത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. നമുക്കൊരു വേദഭാഗം വായിക്കാം. സങ്കീർത്തനം 30-ന്റെ 5-ാം വാക്യം. അവിടെ നമുക്ക് ആ സന്ധ്യയെക്കുറിച്ച് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നു എന്നതാണ്.
അവന്റെ കോപം ക്ഷണനേരത്തേക്കേ ഉള്ളൂ, അവന്റെ പ്രസാദമോ ജീവപര്യന്തമുള്ളൂ. സന്ധ്യയെങ്കിൽ കരച്ചിൽ വന്നു രാപ്പാർക്കും, ഉഷസ്സിലോ ആനന്ദഘോഷം വരുന്നു.
സന്ധ്യയെങ്കിൽ കരച്ചിൽ വന്ന് രാപാർക്കും, ഉഷസ്സിലോ ആനന്ദഘോഷം വരുന്നു എന്നുള്ളതാണ്. അവന്റെ കോപം ക്ഷണനേരത്തേക്ക് ഉള്ളൂ എന്ന് തിരുവചനം കൃത്യമായി പറയുകയാണ്. ഈ സങ്കീർത്തനത്തിന്റെ തലക്കെട്ടിൽ ആരാണ് എഴുതിയിരിക്കുന്നതെന്ന് അറിയുന്നില്ലെങ്കിലും കൂടുതലും ദൈവശാസ്ത്രജ്ഞന്മാർ വിശ്വസിക്കുന്നത് ദാവീദിന്റെ ജീവിതത്തെക്കുറിച്ച് താൻ എഴുതിയിരിക്കുന്നതാണ്. ദാവീദ് ജീവിതത്തിൽ ക്ലേശങ്ങളിലൂടെയും ഇരുട്ടിലൂടെയും അന്ധകാരത്തിലൂടെയും ഒക്കെ കടന്നുപോയപ്പോൾ, ജീവിതത്തിന്റെ പ്രതിസന്ധികളാകുന്ന ജീവിതത്തിന്റെ താഴ്വരയിലൂടെ താൻ കടന്നുപോയപ്പോൾ തന്റെ ജീവിതാനുഭവം രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നതാണ് എഴുത്തുകാർ അതിനെക്കുറിച്ച് പറയുന്നത് എന്നുള്ളതാണ്. നമ്മുടെ ജീവിതം പരിശോധിക്കുമ്പോൾ, ദാവീദിന്റെ ജീവിതമായി നാം തട്ടിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇത് ദാവീദിന്റെ ജീവിത അനുഭവമായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാകാം. എങ്കിലും വളരെ കൃത്യമായി ഇവിടെ പറയുകയാണ്, നമ്മുടെയൊക്കെ ജീവിതാനുഭവങ്ങളിലൂടെ നാം ഒന്ന് ചിന്തിക്കുമ്പോൾ നാം എല്ലാവരും ജീവിതത്തിൽ ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഇരുട്ടിന്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്, പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവരാണ്. ചിലപ്പോൾ നമ്മുടെ ജീവിതം വളരെ ആഴത്തിലുള്ള പ്രതിസന്ധികളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകും. അപ്പോൾ നാം തിരിച്ചറിയണം, ഇതിന്റെ മധ്യത്തിലും ഇതെല്ലാം ഒരു കാലത്തിൽ മാത്രമേ ഉണ്ടാകുകയുള്ളൂ, എന്നാൽ ഒരു ഉഷസ് ഉണ്ടാകുമെന്ന് തിരുവചനം ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ സങ്കീർത്തനം 102-ന്റെ 3-ാം വാക്യവും അതിന്റെ 6-ാം വാക്യവും 7-ാം വാക്യവും ഒക്കെ വായിക്കുമ്പോൾ സങ്കീർത്തനക്കാരൻ ജീവിതത്തിൽ കടന്നു പോകുന്ന വലിയ ശൂന്യതയുടെ അവസ്ഥയെക്കുറിച്ചും അതുപോലെ തന്നെ വേദനയുടെ അനുഭവത്തെക്കുറിച്ചും ഒക്കെ നമുക്ക് കാണാം. അതിന്റെ 3-ാം വാക്യം നമുക്കത് വായിക്കാം.
എന്റെ നാളുകൾ പുക പോലെ കഴിഞ്ഞു പോകുന്നു, എന്റെ അസ്ഥികൾ തീക്കൊള്ളി പോലെ വെന്തിരിക്കുന്നു.
ഇവിടെ നിങ്ങൾ നോക്കണേ, എന്റെ നാളുകൾ പുക പോലെ കഴിഞ്ഞു പോകുന്നു, എന്റെ അസ്ഥികൾ തീക്കൊള്ളി പോലെയാകും. ഇതൊരു ജീവിതത്തിന്റെ അനുഭവമാണ്. പുക പോലെ ജീവിതം കടന്നു പോകുന്നത്, അതാണ് ഇരുട്ടിന്റെ അനുഭവങ്ങൾ എന്ന് പറഞ്ഞത്. കേവലം നമ്മൾ നമ്മുടെ ദിവസത്തിന്റെ ഒരു രാത്രി എന്നുള്ളതല്ല, ആ രാത്രിയുടെ നീളങ്ങളുമല്ല, ഒരു പീരീഡ് ഓഫ് ടൈമാണ്. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, നാളുകൾ പുക പോലെ കഴിയുന്നു, അസ്ഥികൾ തീക്കൊള്ളി പോലെയാകുന്ന ഒരു അനുഭവം. ഇതാണ് വിഷാദത്തിന്റെ മൂർച്ഛന്യമായ ഒരവസ്ഥ.
ഏകാന്തതയുടെ അവസ്ഥ, ഭയം തന്റെ ജീവിതത്തിൽ തട്ടുമ്പോഴുണ്ടാകുന്ന അനുഭവങ്ങൾ, ഇതൊക്കെ മനുഷ്യൻ കടന്നു പോകുന്ന രാത്രിയുടെ അനുഭവങ്ങളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിന്റെ ആറാം വാക്യം വായിക്കൂ.
ഞാൻ മരുഭൂമിയിലെ വേഴാമ്പൽ പോലെയാകുന്നു, ശൂന്യ സ്ഥലത്തെ മൂക പോലെ തന്നെ.
ഞാൻ മരുഭൂമിയെ അതേപോലെ തന്നെ ശൂന്യ സ്ഥലത്തെയും കുറിച്ച് ഇവിടെ പറയുകയാണ്. മരുഭൂമിയിലെ വേഴാമ്പൽ പോലെയാകുന്നു, ശൂന്യ സ്ഥലത്തെ മൂങ്ങ പോലെ ആയിരിക്കുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ വേഴാമ്പൽ വെള്ളത്തിനായി കാക്ഷിക്കുന്നത് പോലെ, ശൂന്യ സ്ഥലത്ത് മൂങ്ങ ഇരിക്കുന്നത് പോലെ ശൂന്യതയുടെ അവസ്ഥയെക്കുറിച്ച് ഇവിടെ ചിത്രീകരിക്കുകയാണ്. ജീവിതത്തിൽ ഏകാന്തതയുടെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളില്ലേ? നാം ഒക്കെ ചിലപ്പോൾ ജീവിതത്തിൽ ഏതെങ്കിലും സാഹചര്യങ്ങളിൽ ഏകാന്തത അനുഭവിച്ചിട്ടില്ലേ? എന്താണ് ഏകാന്തത എന്ന് പറഞ്ഞാൽ, ഒരു പട്ടണത്തിൽ ജീവിക്കുമ്പോഴും ചുറ്റും കുറെ അധികം വ്യക്തികൾ നമുക്ക് ചുറ്റും ഉള്ളപ്പോഴും നമ്മുടെ സ്നേഹിതർ, ബന്ധുമിത്രാദികൾ, നമ്മുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ഉണ്ടാകുമ്പോഴും എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോഴും ഈ ശൂന്യത അനുഭവിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ശൂന്യത എന്ന് പറഞ്ഞാൽ മനുഷ്യർ നമ്മുടെ അരികിലേക്ക് ഇല്ലാതെ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന അനുഭവത്തെക്കുറിച്ചല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിലും എന്നെ സഹായിക്കാൻ, എന്റെ പ്രതിസന്ധിയെ സഹായിക്കുവാൻ, എന്റെ വൈകാരികമായിട്ടുള്ള വേദനയെ മനസ്സിലാക്കാൻ കഴിയാത്ത, എന്റെ പ്രതിസന്ധിയെ തിരിച്ചറിയാൻ കഴിയാത്ത, ആരും തന്നെ എന്നെ തിരിച്ച് വ്യക്തമായി എന്നെ മനസ്സിലാക്കാൻ കഴിയാത്ത ആരുമില്ല എന്നുള്ള തോന്നലാണ് ഈ ശൂന്യതയുടെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഉള്ളപ്പോൾ, ഒരു പട്ടണത്തിൽ ജീവിക്കുമ്പോൾ, ഒരു വലിയ സമൂഹത്തോട് ഒരുമിച്ച് കടന്നു പോകുമ്പോഴും ശൂന്യത അകത്തളത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അതിന്റെ ഏഴാം വാക്യത്തിലും അപ്രകാരം വായിക്കുന്നത്. ഏഴാം വാക്യം ഒന്ന് വായിച്ചേ.
ഞാൻ ഉറക്കൊഴിച്ചിരിക്കുന്നു, വീട്ടിൻ മുകളിൽ തനിച്ചിരിക്കുന്ന കുരുവിൽ പോലെയാകുന്നു.
ഞാൻ ഉറക്കളച്ചിരിക്കുന്ന വീട്ടിന് മുകളിൽ തനിച്ചിരിക്കുന്ന കുരുകിൽ പോലെയാകുന്നു എന്നുള്ളതാണ്. ഇതാണ് ഒരു ശൂന്യമായ അവസ്ഥ, ഇതാണ് ഒരു വേദനയുടെ അവസ്ഥ, ഇതാണ് ഒരു ഏകാന്തതയുടെ അവസ്ഥ. ഒരു മനുഷ്യന്റെ ഫീലിംഗ് ആണ്. വീടിന്റെ മുകളിൽ തനിച്ചിരിക്കുന്ന ഒരു കുരുകിൽ പോലെ ജീവിതാനുഭവം കടന്നു പോവുകയാണ്. അതാണ് ഇരുട്ടിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഈ അവസ്ഥയെക്കുറിച്ചാണ് ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നത്. ഇങ്ങനെ സന്ധ്യയെങ്കിൽ കരച്ചിൽ വന്ന് രാപാർക്കും, ഉഷസ്സിലോ ആനന്ദഘോഷം ഉണ്ടാകും എന്ന് പറയുകയാണ്. നമ്പർ 1, ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, darkness is real, but it is not permanent, it is temporary. ഇരുട്ട് എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്, അതെല്ലാവരുടെയും ജീവിതത്തിൽ അനുഭവിക്കും. എന്നാൽ അതെന്നും ശാശ്വതമായി നിൽക്കുന്നതല്ല, ഒരു താൽക്കാലികമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഈ പദം കരച്ചിൽ വന്ന് രാപാർക്കും എന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന ഹീബ്രു പദം യാലിൻ എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. യാലിൻ എന്ന വാക്കിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ടെമ്പററി ലോഡ്ജിങ് എന്നാണ്. ഇപ്പോൾ ഒരാൾ ഏതെങ്കിലും ഒരു സ്ഥലത്തൂടെ യാത്ര ചെയ്യുന്നു, എന്നാൽ ലോഡ്ജുള്ള സ്ഥലത്തേക്ക് രാത്രി പാർക്കാൻ വേണ്ടി മാത്രം അവിടെ ചെന്ന് റൂം എടുക്കുന്നു, രാവിലെ ചെക്കൗട്ട് ചെയ്ത് പോവുകയാണ്. ചെക്കിങ് ഒരു രാത്രിക്ക് മാത്രമാണ്. നമ്മുടെ വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് കടന്നു വരുന്നു, നമ്മൾ വീട്ടിൽ പാർപ്പിക്കുന്നു, ആ രാത്രി മാത്രം താമസിക്കുന്നു, അത് കഴിഞ്ഞ് ചെക്കൗട്ട് ചെയ്ത് പുറത്തു പോകുന്നു എന്നുള്ളതാണ്.
അപ്പോൾ ഇവിടെ കരച്ചിൽ വന്ന് രാപാർക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരച്ചിൽ എന്നും നിൽക്കുമെന്നുള്ളതല്ല, മറിച്ച് ഒരു ലോഡ്ജിലേക്ക് ഒരു മനുഷ്യൻ വരുന്നത് പോലെ, ഒരു ഗസ്റ്റ് ഹൗസിലേക്ക് ഒരു മനുഷ്യൻ വരുന്നത് പോലെ, നമ്മെ വിസിറ്റ് ചെയ്യാൻ ഒരാൾ വരുന്നത് പോലെ ആ രാത്രിക്ക് മാത്രം വേണ്ടി ആ മനുഷ്യൻ വരികയാണ്. അതിനുശേഷം പ്രഭാതത്തിൽ അദ്ദേഹം ആ ലോഡ്ജിൽ നിന്ന് അല്ലെങ്കിൽ ആ ഗസ്റ്റ് ഹൗസിൽ നിന്ന് പുറത്തു പോകേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതാണ് ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നത്. കരച്ചിൽ എന്ന് പറഞ്ഞാൽ എന്നേക്കുമുള്ളതല്ല, പ്രതിസന്ധി എന്ന് പറയുന്നത് എന്നേക്കുമുള്ളതല്ല, പരാജയം എന്ന് പറയുന്നത് എന്നേക്കുമുള്ളതല്ല, അതേ ഒറ്റപ്പെടൽ എന്ന് പറഞ്ഞാൽ എന്നേക്കുമുള്ളതല്ല, രോഗം എന്ന് പറയുന്നത് എന്നേക്കുമുള്ളതല്ല, മാനസിക സംഘർഷം എന്ന് പറയുന്നത് എന്നേക്കുമുള്ളതല്ല. ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന നിങ്ങൾ ഒരുപക്ഷെ മാനസികമായ സംഘർഷത്തിലൂടെ കടന്നു പോകുന്ന ഒരാളായിരിക്കാം, ജീവിതത്തിൽ തള്ളപ്പെട്ട അവസ്ഥയിലേക്കായിരിക്കാം, പിരിമുറുക്കം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ പിടിച്ചു മുറുക്കുന്നുണ്ടാകാം, മാനസികമായ വലിയ തകർച്ചയിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടാകാം. എങ്കിലും തിരുവചനം നമ്മളോട് പറയുകയാണ്, ഈ രാത്രി എന്ന് പറഞ്ഞാൽ ഈ രാത്രിയുടെ നീളം എന്നേക്കും നിൽക്കുകയില്ല. ഒരു പ്രഭാതം നമുക്ക് വേണ്ടി വരികയാണ്, പ്രഭാതം നമ്മളെ എതിരേൽക്കുവാൻ വേണ്ടി വരുന്നു എന്നുള്ള ഒരു വലിയ സത്യം നാം മനസ്സിലാക്കണമെന്നുള്ളതാണ്. രാത്രിയുടെ കൂരിരുട്ടിൽ പേമാരി ഉണ്ടാകാം, അതേപോലെ തന്നെ മറ്റ് പലതരത്തിലുള്ള കാറ്റുകളോ കോളുകളോ എല്ലാം ഉണ്ടായേക്കാം, പക്ഷേ മഴയും ഉണ്ടായേക്കാം. എങ്കിലും ഇവയ്ക്കൊന്നും പ്രഭാതത്തെ തടഞ്ഞു നിർത്താൻ കഴിയില്ല, ഇവയ്ക്കൊന്നും സൂര്യന്റെ ഉദയത്തെ തടയാൻ കഴിയില്ല എന്നുള്ളതാണ്. രാത്രിയിലെ ഏതൊക്കെ പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും, രാത്രിയിൽ എത്രമാത്രം കാറ്റുകളും കോളുകളും അടിച്ചുയർന്നാലും സൂര്യന്റെ ഉദയത്തെ തടയുവാൻ ഒരിക്കലും ഒരു കാറ്റിനും കഴിയില്ല എന്നുള്ളതാണ്. തിരുവചനം എന്താണ് ഓർമ്മിപ്പിക്കുന്നത്? ഒരുപക്ഷെ കാറ്റും കോളും നിറഞ്ഞ ഒരു ജീവിതത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും ഒരു പ്രഭാതം നിങ്ങൾക്ക് വേണ്ടി ഉദിക്കാൻ പോവുകയാണ്. അതിനെ തടഞ്ഞു നിർത്തുവാൻ ഈ പ്രതിസന്ധികൾക്കോ ഒരു പൈശാചിക ശക്തികൾക്കോ ഒരു നരകത്തിന്റെ ശക്തികൾക്കോ ലോകത്തിന്റെ വ്യക്തികൾക്കോ ലോകത്തിൽ ജീവിക്കുന്ന ഒരാൾക്കോ അതിനെ തടഞ്ഞു നിർത്താൻ കഴിയുകയില്ല എന്നുള്ളതാണ്. കാരണം നമുക്കായി ഒരു പ്രഭാതം വരുന്നു എന്നുള്ളത് വലിയൊരു പ്രത്യാശയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമുക്കായി ഒരു പ്രഭാതമുണ്ട് എന്നുള്ളതാണ്. ദീർഘനാളുകളായി ഇരുട്ടിന്റെ അവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ദീർഘനാളുകളായി ജീവിതത്തിൽ വേദന മാത്രം തിന്നുകൊണ്ട് രാത്രിയുടെ നീളങ്ങൾ ഇത് എത്രത്തോളം ഉണ്ടാകും, ഈ രാത്രി എന്ന് അവസാനിക്കും, ഈ പ്രതിസന്ധി എന്ന് അവസാനിക്കും, ഈ രോഗം എന്ന് മാറും, ഈ കടഭാരം എന്ന് മാറുമെന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ അത് എന്നേക്കുമുള്ളതല്ല. മറിച്ച് ഒരു പ്രഭാതം നമുക്ക് വേണ്ടി വിടരാൻ പോവുകയാണ്. സൂര്യൻ നമുക്ക് വേണ്ടി ഉദയം ചെയ്യാൻ പോവുകയാണ്. നമുക്ക് വേണ്ടി ഒരു നല്ല പ്രഭാതം ദൈവം നമുക്ക് വേണ്ടി തുറന്നു തരാൻ പോവുകയാണ്. അതാണ് നമുക്കൊരു വലിയ പ്രത്യാശ. അതാണ് ഈ തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അടിച്ചു വീഴുന്ന കാറ്റുകൾക്കൊന്നും ദൈവം നിങ്ങൾക്കായി നിശ്ചയിച്ചിരിക്കുന്ന പ്രഭാതത്തെ തടയാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ അടിച്ചു വരുന്ന ഒരു പ്രതിസന്ധിക്കും ദൈവം നിങ്ങൾക്കായി നിയോഗിച്ചിരിക്കുന്ന പ്രഭാതത്തെ തടയാൻ കഴിയത്തില്ല. ദൈവം നിങ്ങൾക്കായി ഒരു ഭാവി ഒരുക്കിയിട്ടുണ്ടെങ്കിൽ, ദൈവം നിങ്ങൾക്ക് നിയോഗം തന്നിട്ടുണ്ടെങ്കിൽ, ദൈവം നിങ്ങൾക്ക് വാഗ്ദത്തം നൽകിയിട്ടുണ്ടെങ്കിൽ, ദൈവത്തിന്റെ വിളി നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ, ദൈവത്തിന്റെ അഭിഷേകം നിങ്ങളുടെ മേലുണ്ടെങ്കിൽ, ഇവയ്ക്കൊന്നും നിങ്ങൾക്കായി ദൈവം ഒരുക്കിയിരിക്കുന്ന നാളത്തെ പ്രഭാതത്തെ തടയാൻ കഴിയില്ല. ഈ രാത്രിയുടെ നീളം അതിന് അതിൻ്റെതായിട്ടുള്ളൊരു സമയം, ഒരു അതിർവരമ്പ് ദൈവം നിശ്ചയിച്ചിരിക്കുന്നത് കൊണ്ട് ഒരു പ്രഭാതം നമുക്ക് വേണ്ടി വരുന്നു എന്നുള്ളതാണ്. നമ്പർ 2, God works in the night shift. ദൈവം രാത്രിയിലെ ഷിഫ്റ്റിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. നമ്മളൊക്കെ വിചാരിക്കും പ്രഭാതത്തിൽ മാത്രമേ ദൈവം ഉള്ളൂ എന്ന്. നമ്മുടെ കൂടെയുള്ള സ്നേഹിതരും നമ്മുടെ പ്രിയപ്പെട്ടവരും ഒക്കെ നമ്മുടെ നല്ല കാലങ്ങളിൽ നമ്മളോട് കൂടെ ഇരിക്കും. നമ്മുടെ ആരോഗ്യമുള്ള കാലത്തിൽ, നമ്മുടെ സമ്പത്തുള്ള കാലത്ത്, നമുക്ക് ശബ്ദമുള്ള സമയത്ത്, നമുക്ക് കാര്യങ്ങൾ ചെയ്യാനും സ്വാധീനമുള്ള കാലത്തൊക്കെ നമ്മളോട് കൂടെ ഇരിക്കും. എന്നാൽ നമ്മുടെ ഇരുട്ടിന്റെ കാലത്ത് അവർക്ക് നമ്മളെ സഹായിക്കുന്നതിന് പരിമിതികളുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. ഇയ്യോബിന്റെ ജീവിതത്തിൽ നമ്മൾ നോക്കിയാൽ മതി. ഇയ്യോബ് ആടുമാടുകളും അതേ എല്ലാ തരത്തിലുള്ള ഉയർച്ചകളും തനിക്കുണ്ടായിരുന്നു. അവൻ സമ്പന്നനായിരുന്നു, ദൈവത്തിന് വേണ്ടി നിന്നൊരു വ്യക്തിയായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ തന്റെ ജീവിതത്തിൽ തനിക്കുള്ളതെല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. തന്റെ ആരോഗ്യം തനിക്ക് നഷ്ടപ്പെട്ടു, തന്റെ കുഞ്ഞുങ്ങൾ മുഴുവൻ നഷ്ടപ്പെട്ടു, തന്റെ സ്വത്തുക്കൾ മുഴുവൻ നഷ്ടപ്പെട്ടു, ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ടു. ഇരുട്ടിന്റെ വേളയിൽ ആരും തന്നോട് കൂടെ ഇല്ലായിരുന്നു, എന്നാൽ ദൈവം തന്നോട് കൂടെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയുകയാണ്. ഇരുട്ടിനെ മാറ്റി ദൈവം തനിക്കായി ഒരു പ്രഭാതത്തെ തുറന്നു കൊടുക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. നമ്മൾ യോസഫിനെ നോക്കിയാൽ മതി. യോസഫിന്റെ ജീവിതത്തിൽ ഇരുണ്ട കാലഘട്ടം ഉണ്ടായിരുന്നു. കുണ്ടറയിൽ ആരും തന്നെ ഓർക്കാത്ത കാലഘട്ടം, തന്റെ സ്നേഹിതർ തന്നോട് കൂടെ നിൽക്കാത്ത കാലഘട്ടം, തന്റെ സഹോദരന്മാർ തന്നെ തള്ളിക്കളഞ്ഞ് പൊട്ടക്കിണറ്റിലിട്ട ഒരു കാലഘട്ടം, അതെല്ലാം ജീവിതത്തിന്റെ ഇരുട്ടാണ്. ഒരു പ്രഭാതത്തിൽ ദൈവം തന്നെ തനിക്ക് വേണ്ടി ഇടപെടുകയാണ്. അതുകൊണ്ട് ഇതാ ഒരു പാനപാത്രവാഹകൻ തന്റെ സ്വപ്നത്തെക്കുറിച്ച് താൻ തനിക്ക് വേണ്ടി സ്വപ്നം വ്യാഖ്യാനിച്ചു കൊടുത്ത ആ മനുഷ്യനിതാ ഫറവോന്റെ അടുക്കൽ പറയുകയാണ്, എനിക്ക് വേണ്ടി സ്വപ്നം വ്യാഖ്യാനിച്ചു തന്ന ഒരുവനുണ്ട്. ഫറവോൻ പെട്ടെന്ന് പറഞ്ഞു, അവനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു എന്നുള്ളതാണ്. ഇരുട്ടിന്റെ നീണ്ട കാലങ്ങളിലൂടെ താൻ കടന്നുപോയെങ്കിലും ദൈവം തനിക്ക് വേണ്ടി പ്രവർത്തിച്ച് കൊട്ടാരത്തിലേക്ക് താൻ വരുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. ഇരുട്ടിന്റെ നീളങ്ങളിലൂടെ നാം കടന്നുപോയാലും ദൈവത്തിന്റെ പ്രവൃത്തിയുടെ സമയം അടുത്തു വരുമ്പോൾ ദൈവം അത്ഭുതങ്ങൾ നമുക്ക് വേണ്ടി ചെയ്യുമെന്നുള്ള കാര്യം നാം തിരിച്ചറിയുക എന്നുള്ളതാണ്. നിങ്ങൾ ദാനിയേലിനെ നോക്കിയാൽ മതി. ദാനിയേൽ സിംഹക്കുഴിയിലേക്ക് ഇടുന്നത് നമുക്ക് കാണാം. അവിടെ നമുക്ക് കാണാൻ കഴിയുന്ന 6:18 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ ദാനിയേൽ പ്രവചനം നമുക്കവിടെ വളരെ കൃത്യമായി കാണാൻ കഴിയുന്നുണ്ട്.
പിന്നെ രാജാവ് രാജധാനിയിൽ ചെന്ന് ഉപവസിച്ച് രാത്രി കഴിച്ചു. അവന്റെ സന്നിധിയിൽ വെപ്പാട്ടികളെ കൊണ്ടുവന്നില്ല. ഉറക്കം അവനെ വിട്ടുപോയി. രാജാവ് അധികാലത്ത് എഴുന്നേറ്റ് ബദ്ധപ്പെട്ട് സിംഹഗുഹയുടെ അരികെ ചെന്നു. ഗുഹയുടെ അരികെ എത്തിയപ്പോൾ അവൻ ദുഃഖശബ്ദത്തോടെ ദാനിയേലിനെ വിളിച്ചു. രാജാവ് ദാനിയേലിനോട് സംസാരിച്ചു, ജീവനുള്ള ദൈവത്തിന്റെ ദാസനായ ദാനിയേലെ, നീ ഇടവിടാതെ സേവിച്ചു വരുന്ന നിന്റെ ദൈവം സിംഹങ്ങളിൽ നിന്ന് നിന്നെ രക്ഷിപ്പാൻ പ്രാപ്തനായോ എന്ന് ചോദിച്ചു. ദാനിയേൽ രാജാവിനോട്, രാജാവ് ദീർഘായുസ്സായിരിക്കട്ടെ, സിംഹങ്ങൾ എനിക്ക് കേടുവരുത്താതിരിക്കേണ്ടതിന് എന്റെ ദൈവം തന്റെ ദൂതനെ അയച്ച് അവയുടെ വായ അടച്ചു കളഞ്ഞു. അവന്റെ സന്നിധിയിൽ ഞാൻ കുറ്റമില്ലാത്തവൻ, രാജാവെ തിരുമുമ്പിലും ഞാൻ ഒരു ദോഷവും ചെയ്തിട്ടില്ല എന്ന് ഉണർത്തിച്ചു.
നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഈ വേദഭാഗം ഒന്ന് ശ്രദ്ധിക്കുമ്പോൾ രാത്രി മുഴുവൻ ഇവിടെ രാജാവിന് ഉറക്കം വന്നില്ല എന്നുള്ളതാണ്.
രാജാവിന് രാത്രി മുഴുവൻ ഉറക്കം വന്നില്ല. പക്ഷേ രാത്രി മുഴുവൻ സിംഹത്തിന്റെ കുഴിയിൽ ഇവിടെ ദാനിയേലായിരിക്കുമ്പോഴും ദൈവം ദൂതനോട് കൽപ്പിച്ച് സിംഹത്തിന്റെ വായ അടച്ചു എന്നുള്ളതാണ്. ഇപ്പൊ രാത്രി മുഴുവൻ രാജാവ് ഉറങ്ങുന്നു എന്നുള്ളത് മാത്രമല്ല, ഉറങ്ങാതിരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല ഇവിടുത്തെ വിഷയം. ദൈവം രാത്രിയിൽ ദാനിയേലിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്. ഒരു പ്രഭാതം തനിക്ക് വേണ്ടി ദൈവം ഒരുക്കുകയാണ്. സിംഹത്തിന്റെ കൂട്ടിൽ നിന്ന് താൻ പുറത്തു വരാൻ പോവുകയാണ്. ദൈവം സിംഹത്തിന്റെ വായ അടയ്ക്കുക മാത്രമല്ല, അതിരാവിലെ തന്നെ ഇവിടെ രാജാവ് വന്നിട്ട് വിളിച്ചു ചോദിക്കുകയാണ്, ജീവനുള്ള ദൈവത്തിന്റെ ദാസനായ ദാനിയേലെ എന്ന് വിളിക്കുകയാണ്. ഇവിടെ ഇതാ ദൈവം ജീവനുണ്ട് എന്ന് തെളിയിക്കത്തക്ക നിലയിൽ ദൈവം രാത്രി മുഴുവൻ പ്രവർത്തിക്കുകയാണ്. നാം ജയിലറയിൽ വീഴുമ്പോൾ, നാം പ്രതിസന്ധിയിലൊക്കെ വീഴുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി രാത്രിയിലും പ്രവർത്തിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. നമുക്കറിയാം, അർദ്ധരാത്രിയിൽ ദൈവസഭ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇവിടെ ഇതാ യോഹന്നാന്റെ സഹോദരനായ യാക്കോബിനെ വാളുകൊണ്ട് കൊന്നു. അതുപോലെ തന്നെ ഹെരോദാവ് പത്രോസിനെയും തടവിലാക്കിയിരിക്കുകയാണ്. കൊല്ലുവാൻ വേണ്ടി തടവിലാക്കിയിരിക്കുമ്പോൾ രാത്രി മുഴുവൻ പ്രാർത്ഥിക്കുന്ന ദൈവസഭയ്ക്ക് വേണ്ടി ദൈവം അത്ഭുതങ്ങളെ ചെയ്തു എന്നുള്ളതാണ്. ദൈവത്തിന്റെ പ്രവൃത്തി അവിടെ വെളിപ്പെട്ടു. ഇവിടെ കാരാഗൃഹത്തിൽ ചങ്ങലകൾ അഴിഞ്ഞുപോയി, ഇരുമ്പ് ഗേറ്റുകൾ താനെ തുറന്നു. ഇവിടെ ഇതാ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് തന്നെ ഇവിടെ പത്രോസ് വരത്തക്ക നിലയിൽ രാത്രിയിൽ ദൈവം അത്ഭുതം ചെയ്തു എന്നുള്ളതാണ്. നമ്മുടെ രാത്രിയുടെ നീളങ്ങളിൽ നമുക്കൊരു പ്രഭാതം വരുന്നു. ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാ, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരിക്കൽ ഒരു പിതാവ് അതുപോലെ തന്നെ മകനുമായി ദൂരെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. താൻ യാത്ര ചെയ്ത് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ സമയം മുന്നോട്ട് പോയി, സന്ധ്യ മയങ്ങിക്കൊണ്ടിരിക്കുന്നു, സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം, ഇരുട്ട് വ്യാപരിച്ചു തുടങ്ങി. ആ കുട്ടി പിതാവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കുമ്പോൾ ഇരുട്ട് തന്നെ വല്ലാതെ ഭയപ്പെടുത്തി. കാട്ടിൽ നിന്ന് വരുന്ന ശബ്ദങ്ങളും മൃഗങ്ങളുടെ ശബ്ദങ്ങളും ഒക്കെ കേട്ട് വല്ലാതെ പേടിച്ച ഈ മകൻ തന്റെ പിതാവിനോട് ചോദിക്കുന്നു, അപ്പ, ഈ രാത്രിയുടെ നീളം എത്രത്തോളമാണ്? ഈ രാത്രി എപ്പോഴവസാനിക്കുമെന്ന് ആ പിതാവിനോട് ഈ മകൻ വളരെ വേദനയോടും ഭയത്തോടും ചോദിക്കുകയാണ്. അപ്പോൾ ഈ പിതാവ് പറഞ്ഞു, മകനെ, ഈ രാത്രി വലിയ നീളമുള്ളതായി നിനക്ക് തോന്നുന്നത് നീ ഭയപ്പെടുന്നത് കൊണ്ടാണ്. എന്നാൽ രാത്രിക്കൊരു സമയമുണ്ട്, നാളെ ഒരു പ്രഭാതമുണ്ട്. ഈ ഇരുട്ടുകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിലും സൂര്യപ്രകാശം മരച്ചില്ലകളെ ഭേദിച്ചുകൊണ്ട് താഴേക്ക് വരുമ്പോൾ പ്രകാശമുണ്ടാകും. ഈ രാത്രി എന്നും നിലനിൽക്കുകയില്ല, ഒരു സൂര്യൻ ഉദിക്കാൻ പോവുകയാണ് എന്ന് പറയാനിടയായി. നോക്കട്ടെ, ആ സൂര്യൻ ഉദിച്ചപ്പോൾ ആ മകന് മനസ്സിലായി രാത്രിയുടെ നീളം ഇത്രയേ ഉള്ളൂ. ചിലപ്പോഴൊക്കെ ജീവിതത്തിൽ ഭയം നമ്മുടെ ജീവിതത്തിൽ നേരിടുമ്പോൾ, വിശ്വാസം നമ്മിൽ നിന്ന് അകന്നു പോകുമ്പോൾ, നാം അനുഭവിക്കുന്ന ഈ പ്രതിസന്ധി എത്രത്തോളം നീണ്ടു നിൽക്കുമെന്ന് അറിയാതെ നാം ഭയപ്പെടുമ്പോൾ നാം ഒരു കാര്യം മനസ്സിലാക്കണം. രാത്രിക്ക് ദൈവം ഒരു അതിർവരമ്പിട്ടിട്ടുണ്ട്. നമ്മുടെ പ്രതിസന്ധികൾക്ക് ദൈവം ഒരു അതിർവരമ്പിട്ടിട്ടുണ്ട്. ദൈവം ഒരു സൂര്യനെ നമുക്കായി ഉദിപ്പിക്കാൻ പോവുകയാണ്. സൂര്യൻ ഇങ്ങനെ നമ്മുടെ അരുകിലേക്ക് അവന്റെ പ്രകാശം വരുത്തുവാൻ വേണ്ടി അത് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ നമുക്ക് കാണാൻ കഴിയുന്നില്ല. ആ സമയത്ത് തന്നെ സൂര്യരശ്മികൾ ആ അവനായിരിക്കുന്ന സ്ഥലത്തേക്ക് വന്നപ്പോൾ അവൻ പ്രകാശപൂരിതനായി, അവന്റെ ഇരുട്ട് മാറി എന്നുള്ളതാണ്. നമ്മുടെ രാത്രിയിലും ദൈവം ഒരു പ്രകാശം നമുക്ക് ഉദിപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
അതതിന്റെ സമയത്ത് ആ പ്രകാശം നമ്മിലേക്ക് വരും. അതെല്ലാ വിധത്തിലുള്ള ഇരുട്ടുകളെ കീറി മുറിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ പ്രകാശമാക്കി മാറ്റുന്ന ദൈവമാണ് നമ്മുടെ ദൈവമെന്ന് നാം തിരിച്ചറിയണമെന്നുള്ളതാണ്. നിങ്ങൾ നോക്കണേ, യേശുവിന്റെ ജീവിതം നിങ്ങൾ നോക്കിയാൽ മതി. കല്ലറയിൽ യേശു ഇരുട്ടിലായിരുന്നു, അപ്പോഴും ദൈവം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. 3 രാവും 3 പകലും യേശു ഇരുട്ടിലൂടെ കടന്നു പോകുന്നെങ്കിലും അവിടെയും യേശു അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക, ദൈവം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇരുട്ടിലൂടെ യേശു കടന്നു പോയെങ്കിലും ഒരു പ്രഭാതം യേശുവിന് വേണ്ടി വന്നു. ഉയർപ്പിന്റെ ഒരു ദിനം യേശുവിന് വേണ്ടി ഉണ്ടായി. യേശു കല്ലറകളെ പൊളിച്ചു, യേശു ബന്ധനങ്ങളെ അഴിച്ചു, യേശു കല്ലിനെ ഉരുട്ടി മാറ്റി, യേശു ഇതാ ഉയർത്തെഴുന്നേറ്റു, ഇരുട്ടിനെ ഭേദിച്ചു എന്നുള്ളതാണ്. ജീവിതത്തിലെ ഏത് ഇരുട്ടിനെയും ഭേദിക്കുവാൻ നമ്മുടെ അകത്ത് വ്യാപരിക്കുന്ന ഉയർപ്പിന്റെ ശക്തി നമ്മിൽ വ്യാപരിക്കുമ്പോൾ എല്ലാ ഇരുട്ടുകളെയും ഭേദിക്കുവാൻ നമുക്ക് കഴിയുമെന്നുള്ളതാണ്. നിങ്ങൾക്കറിയാമോ ഫോട്ടോ ഡെവലപ്പ് ചെയ്യുന്ന രീതി? നമ്മുടെ ഇന്നത്തെ ആധുനിക സൗകര്യങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഡിജിറ്റൽ ക്യാമറയും അത്തരത്തിലുള്ള എഡിറ്റിംഗ് ഒന്നും ഉണ്ടാകുന്നതിന് മുമ്പ് ആദ്യകാലങ്ങളിൽ ഫോട്ടോ ഡെവലപ്പ് ചെയ്ത് ഇരുട്ടുള്ള റൂമിലാണ്. അത് പ്രകാശം കണ്ടു കഴിഞ്ഞാൽ ഡെവലപ്പ് ചെയ്തെടുക്കാൻ കഴിയത്തില്ല. അത് ആദ്യത്തെ ആ സ്റ്റേജിൽ, ആ ഇരുട്ടിൽ മാത്രമേ അതിനെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റൂ എന്നുള്ളതാണ്. ഒരു വിത്തിനെ അതുപോലെ തന്നെയാണ്. വിത്ത് ഒരു പ്രകാശത്തിൽ ഇരിക്കുന്നിടത്തോളം കാലം, ഷോക്കേസിൽ ഇരിക്കുന്നിടത്തോളം കാലം, അത് എത്ര വർഷം അവിടെ ഇരുന്നാലും അവിടെ തന്നെ ഇരിക്കും. കണ്ണാടിക്കൂട്ടിൽ എത്ര നാൾ വെച്ചിരുന്നാലും അത് അവിടെ തന്നെ ഇരിക്കും. ചിലപ്പോൾ കേടുപാടുകളൊന്നും വന്നു വരികയില്ല. പക്ഷേ അത് ഇരുട്ടിലൂടെ അതിനെ ഡെവലപ്പ് ചെയ്യുവാൻ വേണ്ടി ഇരുട്ടിലൂടെ കടത്തിവിട്ടെങ്കിൽ മാത്രമേ ഒരു വിത്ത് പുറത്തു വരികയുള്ളൂ. ഒരു ഫോട്ടോ അതൊരു ഫോട്ടോയായി മാറണമെങ്കിൽ അതിനെ ഡെവലപ്പ് ചെയ്യാൻ ഇരുട്ടിലൂടെ കടത്തിവിട്ടെങ്കിൽ മാത്രമേ ഒരു ഫോട്ടോ അത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ കഴിയൂ എന്നുള്ളതാണ്. ജീവിതത്തിലെ ക്ലേശങ്ങൾ, പ്രതിസന്ധികളൊക്കെ നാം അനുഭവിക്കുമ്പോൾ നാം മനസ്സിലാക്കണം, നമ്മളെ ഡെവലപ്പ് ചെയ്യുവാൻ, നമ്മളെ പുറത്തു കൊണ്ടുവരുവാൻ, നമ്മളെ കൂടുതൽ മനോഹരമാക്കുവാൻ, നമ്മുടെ ദൗത്യം നാം തിരിച്ചറിയുവാൻ വേണ്ടി ദൈവം ചില ഇരുട്ടുകളെ നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്നു എന്നുള്ള കാര്യം നാം മനസ്സിലാക്കണമെന്നുള്ളതാണ്. നമ്പർ 3, prabhatham ആർക്കും ചെറുക്കാൻ കഴിയാത്ത ആനന്ദം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. prabhatham ആർക്കും ചെറുക്കാൻ കഴിയാത്ത ആനന്ദം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ഇവിടെ ഞാൻ പറയുന്നത് ഒന്നുകൂടെ ആവർത്തിച്ച് പറയുകയാണ്. prabhatham ആർക്കും ചെറുക്കാൻ കഴിയാത്ത ആനന്ദത്തിലേക്ക് നമ്മളെ നയിക്കുന്നു എന്നുള്ളതാണ്. ഒരു കുഞ്ഞിനെ ഗർഭപാത്രത്തിൽ വഹിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരമ്മ ആ ഇരുട്ടിന്റെ അനുഭവങ്ങളിലൂടെയും പ്രയാസത്തിന്റെ അനുഭവങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. എന്നാൽ വേദന സഹിച്ചും ആ മാതാവ് ആ കുഞ്ഞിനെ ചുമന്നുകൊണ്ട് ഉദരത്തിൽ വഹിച്ചുകൊണ്ട് നടന്നാലും ഒരു ദിവസം ആ കുഞ്ഞിന് ജന്മം കൊടുക്കുമ്പോൾ ആ കുഞ്ഞിന്റെ മുഖം കാണുമ്പോൾ അവരുടെ എല്ലാ വേദനകളും അവൾ മറക്കുന്നു എന്നുള്ളതാണ്. അവിടെ അകത്തേക്ക് ആനന്ദവും സന്തോഷവും വരുന്നു എന്നുള്ളതാണ്. ഇത് തന്നെയാണ് ജീവിതത്തിൽ നാം ഏതൊക്കെ തരത്തിലുള്ള ദുഃഖങ്ങൾ പേറിക്കൊണ്ട് നാം നടന്നാലും നമുക്ക് ആനന്ദത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ദൈവം തുറക്കുമ്പോൾ നമ്മുടെ വേദനകളെല്ലാം മാറ്റി ഒരു പുതിയ അനുഭവത്തിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് യെശയ്യാ പ്രവചനത്തിൽ ഇങ്ങനെ വായിക്കുന്നത്, എഴുന്നേറ്റ് പ്രകാശിക്കുക, നിങ്ങളുടെ പ്രകാശം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇസ്രായേൽ ഇവിടെ ബാബിലോണിൽ പ്രവാസികളായി കഴിയുകയാണ്. അവർ ദീർഘനാളുകളുടെ പ്രവാസികളായി. എന്നാൽ ദൈവം അവരെ മടക്കി കൊണ്ടുവന്നു. അവർ കടന്നു വന്നപ്പോൾ അവരുടെ രാജ്യത്ത് അവർക്കുണ്ടായിരുന്ന ആ പഴയ അവസ്ഥകളൊന്നുമില്ല. അവരുടെ മതിലുകൾ തകർക്കപ്പെട്ടിട്ടുണ്ട്, അവരുടെ ആലയം തകർന്നുപോയി, അവർക്ക് പണ്ടത്തെ പോലെയുള്ള സാമ്പത്തിക ഭദ്രതകളൊന്നുമില്ല, എല്ലാം നശിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. പക്ഷേ ഇന്ന് അവർ മോചിക്കപ്പെട്ട് മടങ്ങി വന്നിട്ടും ഇപ്പോഴും ഒരു പഴയ മൈൻഡിലാണ് അവരായിരിക്കുന്നത്. അവരെ ദൈവം സ്വതന്ത്രമാക്കി. അവരിന്ന് പഴയ അവസ്ഥയിലേക്കല്ല, അവരുടെ രാജ്യത്തേക്ക് കടന്നു വന്നു. പക്ഷെ ഇപ്പോഴും അവരുടെ മനസ്സ് അടിമത്തത്തിലും ആ ചങ്ങലയിലുമാണ് കിടക്കുന്നത്. അതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ കഴിയാതിരിക്കുമ്പോൾ ദൈവം അവരോട് പറയുകയാണ്, നിങ്ങളിന്ന് കൂരിരുട്ടിലല്ല, നിങ്ങളിന്ന് ബന്ധനത്തിലല്ല, നിങ്ങളിന്ന് സ്വതന്ത്രമായിരിക്കുകയാണ്. നിങ്ങളുടെ പ്രകാശം നിങ്ങളുടെ അകത്ത് ഞാൻ നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ പ്രകാശം വന്നിട്ടുണ്ട്, വരുമെന്നുള്ളതല്ല, നിങ്ങളുടെ അകത്ത് ദൈവത്തിന്റെ പ്രകാശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എഴുന്നേൽക്കണം, പ്രകാശിക്കണം എന്നുള്ളതാണ്. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയരെ, പല മേഖലകളിലും ദൈവം നമ്മളെ സ്വതന്ത്രമാക്കിയിട്ടുണ്ട്. ചിലപ്പോൾ അത് രോഗമാകാം, ചിലപ്പോൾ അത് കടഭാരമാകാം, ചിലപ്പോൾ മാനസിക സംഘർഷങ്ങളാകാം, മറ്റേതെങ്കിലും നമുക്ക് മറ്റുള്ളവരോട് പോലും പറയാൻ കഴിയാത്ത വിഷയങ്ങളാകാം. അതിൽ നിന്നൊക്കെ ദൈവം നമ്മളെ സ്വതന്ത്രരാക്കിയിട്ടുണ്ട്. ഇനിയും നാം പഴയ മൈൻഡ് സെറ്റപ്പിൽ ഇരിക്കാതെ നാം പുറത്തു വരണമെന്നുള്ളതാണ് ദൈവം ആഗ്രഹിക്കുന്ന. നാം എഴുന്നേറ്റ് ദൈവത്തിന് വേണ്ടി പ്രകാശിക്കുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവരായതുകൊണ്ട് നാം എഴുന്നേറ്റ് പ്രകാശിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ആ പഴയ മൈൻഡ് സെറ്റിൽ നമ്മൾ ജീവിക്കാൻ പാടില്ല. ഇങ്ങനെ ഒരു കഥയുണ്ട്. ഒരിക്കലൊരു മനുഷ്യൻ ചില കഴുതകളെയും കൊണ്ട് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ചെല്ലേണ്ട സ്ഥലത്ത് ചെല്ലുന്നതിന് മുമ്പ് ഒരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഒരു നദി ഉണ്ടായിരുന്നത് കൊണ്ട് ഈ കഴുതകളെയും കൊണ്ട് അദ്ദേഹത്തിന് മുമ്പോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥ. അപ്പൊ അവസാനം അദ്ദേഹം എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചു. അദ്ദേഹത്തിന്റെ ഒരു കഴുതയ്ക്ക് മാത്രമേ കയറുണ്ടായിരുന്നുള്ളൂ. എല്ലാത്തിനെയും കെട്ടിയിട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ അടുക്കൽ അവിടെ ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ്റെ ഒരു ഐഡിയ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളുടെ കയ്യിലുള്ള ഒരു കയറ് കൊണ്ട് ആദ്യത്തെ ഒരു കഴുതയെ നിങ്ങൾ കെട്ടുക, അതിനുശേഷം മറ്റേ കഴുതയെ അടുത്ത് പിടിച്ചിട്ട് കെട്ടുന്ന പോലെ നിങ്ങളൊന്ന് അഭിനയിച്ചാൽ മതി. അങ്ങനെ നിങ്ങൾ അടുത്ത 4 കഴുതയെ കെട്ടുന്ന പോലെ നിങ്ങൾ അഭിനയിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യത്തെ കഴുതയെ കെട്ടി നാലെണ്ണത്തെ അഭിനയിച്ചു കെട്ടുന്നതായിട്ട് അഭിനയിച്ചു. അതിനുശേഷം ഈ മനുഷ്യൻ അദ്ദേഹത്തിന് പോകേണ്ട സ്ഥലത്ത് പോയി. ചില മണിക്കൂറുകൾ കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചു വന്നു. തിരിച്ചു കഴിഞ്ഞ് ആ കെട്ടിയിരുന്ന കഴുതയെ അഴിച്ചു. ആ മുമ്പോട്ട് പോകാൻ തുടങ്ങിയപ്പോൾ മറ്റേ കഴുതകളൊന്നും വരുന്നില്ല. അതിനെ അടിക്കാൻ തുടങ്ങി, അതിനെ തള്ളാൻ തുടങ്ങി. എന്നിട്ട് ആ കഴുത അവിടെ തന്നെ നിൽക്കുകയാണ്. എന്നാൽ ആദ്യം ആ അഭിപ്രായം പറഞ്ഞു തന്ന മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. എന്ത് ചെയ്യുമെന്ന് അദ്ദേഹത്തോട് ചോദിച്ചു. ഈ കഴുതകളൊന്നും മൂവ് ചെയ്യുന്നില്ല. അദ്ദേഹം പറഞ്ഞു, ആദ്യം നിങ്ങൾ ആ കഴുതയെ കാണിച്ചു കൊടുത്തത് എങ്ങനെയാണ്? ആ കഴുതകളെ കെട്ടുന്നത് പോലെ നിങ്ങൾ ഫേക്ക് ചെയ്ത് കാണിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് അതിനെ അഴിക്കുന്നത് പോലെ നിങ്ങൾ ഒന്ന് ഫേക്ക് ചെയ്ത് കാണിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ പുറകെ വരും. അതുപോലെ തന്നെ ആ കഴുതകളെ അഴിക്കുന്നത് പോലെ അദ്ദേഹം ഒന്ന് അഭിനയിച്ചു കഴിഞ്ഞപ്പോൾ ഈ കഴുതകളും പുറത്തു വന്നു എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും സ്വതന്ത്രമായിട്ടും നമ്മുടെ മനസ്സിൽ ബന്ധനങ്ങൾ കിടക്കുന്നത് കൊണ്ട് നമുക്ക് മുന്നേറാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് മുന്നേറാൻ കഴിയാത്ത അവസ്ഥകൾ, നാം കഴിഞ്ഞ നാളുകളിൽ ചങ്ങലകൾ വീണിട്ടുണ്ടാകാം, ഇരുട്ടിലൂടെ കടന്നു പോയിട്ടുണ്ടാകാം, നമ്മളെ ഒപ്രസ് ചെയ്ത മണ്ഡലങ്ങളുണ്ടാകാം. ജീവിതത്തിലെ യാഥാർത്ഥ്യങ്ങൾ എന്ന് പറയുന്നത് കയ്പിന്റെ യാഥാർത്ഥ്യങ്ങളായിരിക്കാം നാം അനുഭവിച്ചത്. എങ്കിലും ഇന്നും നമ്മൾ സ്വതന്ത്രരായിട്ടും ആ കുടുക്കിൽ കിടക്കുന്ന പോലെ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ്. അതുകൊണ്ടാണ് ഇവിടെ യെശയ്യാവ് പറയുകയാണ്, എഴുന്നേറ്റ് പ്രകാശിക്കുക, നമ്മുടെ പ്രകാശം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇരുട്ടെന്നും നമ്മുടെ ജീവിതത്തെ മൂടാനുള്ളതല്ല, മറിച്ച് ഇരുട്ടിൽ പ്രകാശിക്കുവാനുള്ള ഒരു വലിയ വിളി ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടെ നാം ഓർത്തിരിക്കണമെന്നുള്ളതാണ്. നമ്പർ 4, അർദ്ധരാത്രി ദൈവത്തിന് പ്രവർത്തിക്കാനുള്ള സമയമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ബൈബിളിൽ നമുക്ക് അനവധി ചിത്രങ്ങൾ നമുക്ക് കാണാം. മിസ്രയീമ്യരെ വിടുവിക്കുവാൻ വേണ്ടി ഫറവോനെ അയച്ചു, 9 അത്ഭുതങ്ങൾ ചെയ്തു. എന്നിട്ടൊന്നും ഫറവോൻ ഇസ്രായേൽ ജനത്തെ വിട്ടയച്ചില്ല. അർദ്ധരാത്രിയിൽ ദൈവം കടിഞ്ഞൂൽ സംഹാരം, ദൈവത്തിന്റെ ദൂതരെ അയച്ച് കടിഞ്ഞൂൽ സംഹാരം നടത്തി. അങ്ങനെ ഫറവോൻ അവസാനം വിട്ടയക്കുകയാണ്. അർദ്ധരാത്രിയിൽ ദൈവത്തിന്റെ പ്രവൃത്തി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പൗലോസും ശീലാസും കാരാഗൃഹത്തിൽ ആരാധിച്ചത് നിങ്ങൾ നോക്കൂ, എല്ലാവരും ഉറങ്ങി. പക്ഷേ അർദ്ധരാത്രിയിൽ അവർ ഉറങ്ങിയില്ല. അവർ സ്തുതിക്കാനും പ്രാർത്ഥിക്കുവാനും തുടങ്ങി. അർദ്ധരാത്രി ദൈവത്തിന്റെ പ്രവർത്തന മണ്ഡലങ്ങളായി മാറി എന്നുള്ളതാണ്. ഒരു പ്രഭാതം അവർക്കുണ്ടായപ്പോൾ അവർ സ്വതന്ത്രരായിട്ടാണ് അവർ വന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന അർദ്ധരാത്രിയിൽ ഒരു സ്നേഹിതനെ കുറിച്ചുള്ള ഒരു ഉപമ പറഞ്ഞിട്ടുണ്ട്. ഒരു സ്നേഹിതൻ തന്റെ ഭവനത്തിലേക്ക് വന്നു. അവന് വിളമ്പിക്കൊടുക്കുവാൻ അർദ്ധരാത്രിയിൽ ഒന്നുമില്ല. അവൻ തന്റെ കംഫർട്ട് സോണെല്ലാം വിട്ടുകൊണ്ട്, അവൻ അവന്റെ മാന്യതയെല്ലാം മറന്നുകൊണ്ട് അവൻ അവന്റെ മറ്റൊരു സ്നേഹിതന്റെ ഭവനത്തിലേക്ക് കടന്നു ചെന്ന് തന്റെ സ്നേഹിതന് വേണ്ടി വിളമ്പിക്കൊടുക്കുവാൻ അപ്പം ഇരക്കുന്നത് നമുക്ക് കാണാം. എന്നാൽ രാത്രിയിൽ ആ വീട്ടിന്റെ ഉടമയായിരിക്കുന്ന അദ്ദേഹത്തിന്റെ സ്നേഹിതൻ പറഞ്ഞു, എനിക്ക് എഴുന്നേൽക്കാൻ കഴിയുന്നില്ല, കുഞ്ഞുങ്ങൾ എന്റെ കൂടെ കിടക്കുന്നു, ഒരുപാട് ഒഴിവുകളെല്ലാം പറയുകയാണ്. എങ്കിലും ഈ സഹോദരൻ വിട്ടുകൊടുക്കുന്നില്ല. തന്റെ ഭവനത്തിലേക്ക് വന്ന അതിഥിയെ തനിക്ക് സൽക്കരിക്കേണ്ടതായത് കൊണ്ട് അവൻ പിന്നെയും പിന്നെയും യാചിക്കുകയാണ്. അവിടെ നോക്കൂ, അർദ്ധരാത്രിയിലെ പ്രാർത്ഥനയെ കുറിച്ചാണ് പറയുന്നത്. അർദ്ധരാത്രിയുടെ വിടുതലിനെ കുറിച്ചാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ അർദ്ധരാത്രിയിൽ മണവാളൻ വരുന്നതിനെ കുറിച്ചുള്ള ഉപമയെ യേശു പറഞ്ഞിട്ടുണ്ട്. അർദ്ധരാത്രിയിൽ ഇവിടെ ഇതാ മണവാളൻ വന്നിരിക്കുകയാണ്. 5 പേര് അവർ വിളക്കെടുത്തു, എന്നാൽ അവർ എണ്ണ എടുത്തില്ല. അവർക്ക് വേണ്ടുവോളം എണ്ണയില്ലായിരുന്നു. മണവാളൻ വന്നപ്പോൾ അവർക്ക് വേണ്ടതുപോലെ എണ്ണയില്ലാത്തത് കൊണ്ട് അവർ പുറത്തേക്ക് പോയി മണവാളന്റെ കൂടെ മണിയറയിൽ പ്രവേശിക്കുവാൻ അവർ കഴിഞ്ഞില്ല. എന്നാൽ 5 പേർ വിളക്കെടുത്തു. അർദ്ധരാത്രിയിൽ മണവാളൻ വന്നപ്പോൾ അവരുടെ കൂടെ എണ്ണയും കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് മണവാളനോട് കൂടെ പോകുവാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അർദ്ധരാത്രി ദൈവത്തിന്റെ പ്രവർത്തന മണ്ഡലമാണ് എന്നുകൂടെ നാം മനസ്സിലാക്കണം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയരെ, അർദ്ധരാത്രി എന്ന് പറയുന്നത് ദൈവം ഇല്ലാത്ത സമയമല്ല. അർദ്ധരാത്രി എന്ന് പറഞ്ഞാൽ ദൈവം പ്രവർത്തിക്കുന്ന സമയമാണ്. ദൈവം നമുക്ക് വേണ്ടി മൂവ് ചെയ്യുന്ന അർദ്ധരാത്രിയിൽ ദൈവം നമ്മളെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. യേശുവിനെ 30 വയസ്സ് വരെ നമുക്കധികം കാണാൻ കഴിയുന്നില്ല. നസറത്ത് എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ യേശു മറ്റുള്ളവർക്ക് വിസിബിൾ അല്ലാത്ത നിലയിൽ യേശു ആയിരുന്നു. സാധാരണക്കാരിൽ സാധാരണക്കാരനായി യേശു അവിടെ ജീവിച്ചു എന്നുള്ളതാണ്. മരപ്പണിക്കാരനായി യേശു അവിടെ ജീവിച്ചു. എന്നാൽ 30 വയസ്സ് വരെ യേശു മറഞ്ഞിരുന്നെങ്കിലും യേശു ഒരുങ്ങുകയായിരുന്നു എന്നുള്ളതാണ്. ഇരുട്ട് നമ്മളെ ഒരുക്കുകയാണ്. അതേ പ്രതിസന്ധികൾ നമ്മളെ ഒരുക്കുകയാണ്. ഇതിനു വേണ്ടി, നല്ലൊരു പ്രഭാതത്തിന് വേണ്ടി, നല്ലൊരു പ്രഭാതത്തിന് വേണ്ടി ദൈവം നമ്മളെ ഒരുക്കുകയാണ്. അതുകൊണ്ട് ഇരുട്ട് കണ്ട് ഭയപ്പെടേണ്ട, നമുക്കായി ഒരു പ്രഭാതം വരുന്നു എന്നുള്ളതാണ്. നമ്മൾ വായിച്ച വാക്യത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു, രാത്രിയെങ്കിൽ കരച്ചിൽ വന്ന് രാവാർക്കും, ഉഷസ്സിലോ വായിക്കുക.
അവന്റെ കോപം ക്ഷണനേരത്തേക്കേ ഉള്ളൂ, അവന്റെ പ്രസാദമോ ജീവപര്യന്തമുള്ളത്. സന്ധ്യയെങ്കിൽ കരച്ചിൽ വന്ന് രാപ്പാർക്കും, ഉഷസ്സിലോ ആനന്ദഘോഷം വരും.
സന്ധ്യയെങ്കിൽ കരച്ചിൽ വന്ന് രാപാർക്കും, ഉഷസ്സിലോ ആനന്ദഘോഷം വരുമെന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിലെ ഈ സന്ധ്യ എന്ന് പറയുന്നത് ഒരു ചെറിയ സമയം മാത്രമേ, ഒരു ലോഡ്ജിങ് പീരീഡ് പോലെയുള്ളൂ. അത് മാറി ഒരു ഉഷസ് നമുക്കുണ്ടാകും. അതിനായി നമുക്ക് പ്രതീക്ഷിക്കാം, അവന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം, എഴുന്നേറ്റ് പ്രകാശിക്കുക, നമ്മുടെ പ്രകാശം വന്നിരിക്കും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കും.